ഇരിക്കൂർ നിലാമുറ്റം മഖാം ഉറൂസ് രണ്ടായിരത്തി പതിനേഴ് ഈ വർഷവും നടക്കുകയാണല്ലോ. ഇരിക്കൂറിനെക്കുറിച്ചും നിലാമുറ്റത്തെക്കുറിച്ചും പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പഠിതാവ് എന്ന നിലയിൽ ഇരിക്കൂറിൻ്റെ ചരിത്രം എഴുതിക്കൊണ്ടിരിക്കുന്ന ഇരിക്കൂറിൻ്റെ മഹല്ല് സെക്രട്ടറിയായ അസീസ് മാസ്റ്ററോട് ചോദിച്ചാൽ എന്നെപ്പോലെ ഇതിനെക്കുറിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് കൂടുതൽ പ്രയോജനമാകുമെന്ന തിരിച്ചറിവോടുകൂടി എന്താണ് നിലാമുറ്റം മഖാം ഉറൂസ് ഒന്ന് വിശദീകരിക്കാമോ?
ഇരിക്കൂർ ഇരിക്കൂർ പ്രദേശം അഞ്ചര കിലോമീറ്റർ നീളവും ഒന്നര കിലോമീറ്റർ വീതിയുമുള്ള ഒരു കൊച്ചു പ്രദേശമാണ്. ഈ പ്രദേശം ലോകത്തിൻ്റെ നെറുകയിൽ സ്ഥലം പിടിച്ചത് നിലാമുറ്റം എന്ന പേരുകൊണ്ട് തന്നെയാണ്. വളപട്ടണം പുഴ കടന്നു പോകുന്ന ഇരിക്കൂർ പുഴയോരത്ത് ഇടതൂർന്ന് വളർന്നു നിൽക്കുന്ന വൻമരങ്ങൾക്കിടയിൽ, വള്ളിപ്പടർപ്പുകൾക്കിടയിൽ കാനനച്ചോലയിലെ കനകവിളക്കുകളായി ഒട്ടേറെ ഖബറുകൾ കാണപ്പെടുന്നു. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധന കാലഘട്ടത്തിൽ തന്നെ ഈ സത്യസരണിയുടെ സന്ദേശവാഹകരായി ഇവിടെ എത്തിയ സത്യസാക്ഷികളാണ് അവിടെ മറവിട്ട് കിടക്കുന്നത് എന്നാണ് ചരിത്രമതം. ഒട്ടേറെ ഖബറുകൾ നമുക്കവിടെ കാണാൻ സാധിക്കുന്നു. ചെറുതും വലുതും ഒറ്റയായും കൂട്ടമായും ചതുരത്തറയിൽ ഒന്നിലധികം ഖബറുകൾ, നിരപ്പിൽ കെട്ടിപ്പൊക്കിയത്, ഉയരത്തിൽ കെട്ടിപ്പൊക്കിയത്, ഈ നിലയിലൊക്കെ തന്നെയാണ് അവിടെ ഖബറുകൾ കാണപ്പെടുന്നത്.
ഇതിന് നിലാമുറ്റം എന്നും പറയാറുണ്ടല്ലോ, എന്താണിതിന് കാരണം?
നിലാമുറ്റം സിയാറത്തിന് വന്നെത്തുന്ന ഒട്ടേറെ ഭക്തജനങ്ങൾ, ആ ഭക്തജനങ്ങളുടെ ഹൃദയത്തിൽ പെയ്തിറങ്ങുന്ന പൂനിലാവിൻ്റെ അനുഭൂതി, അതാണ് പിൽക്കാലത്ത് നിലാമുറ്റം എന്ന പേരിനാധാരമായി വന്നിരിക്കുന്നത്.
അവിടെയുള്ള ഖബറുകളെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ഏകദേശം നൂറിലധികം ഖബറുകൾ ഇന്നവിടെ കാണപ്പെടുന്നുണ്ട്. പലപ്പോഴായി മേൽമണ്ണ് നീങ്ങുന്നതിനനുസരിച്ച് പുതിയ ഖബറുകളും അവിടെ ഉയർന്നു വരുന്നതായി കാണുന്നുണ്ട്.
യഥാർത്ഥത്തിൽ മറ്റ് മക്കാമുകളിൽ നിന്ന് വ്യത്യസ്തമായി നിലാമുറ്റത്തൊരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നതായി കാണുന്നുണ്ടല്ലോ, ഇതിന് കാരണം എന്താണ്?
എന്നും പഴമയിലെ പുതുമ നിലനിർത്താൻ വേണ്ടിയാണ് മഹല്ല് കമ്മിറ്റി ശ്രമിച്ചുകൊണ്ടിരുന്നത്. ആ സന്ദർശിക്കുന്ന ആളുകൾക്ക് എന്നും ഭക്തിയും ആദരവും നിലനിർത്താൻ ഇന്നുള്ള സാഹചര്യമാണ് ഗുണം എന്ന് കമ്മിറ്റി മനസ്സിലാക്കുന്നു.
പ്രവാചകന്റെ കാലത്ത് വന്ന മഹത്തുക്കളുടെ ഖബറുകളാണ് ഇവിടെയുള്ളത് എന്ന് പറയപ്പെടുന്നുണ്ടല്ലോ, ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്?
നിലാമുറ്റം സന്ദർശിക്കുന്ന ആളുകൾക്ക് നിലാമുറ്റം ഖബറുകളോട് ചേർന്ന് ഒട്ടേറെ ശിലാഫലകങ്ങൾ കാണാൻ കഴിയും. ആ ശിലാഫലകങ്ങൾ പരിശോധിച്ചാൽ അതിലൊക്കെ തന്നെ പുള്ളിയില്ലാത്ത അറബി ലിപിയാണ് കാണപ്പെടുക. പുള്ളിയില്ലാത്ത അറബി ലിപിയുടെ കാലഘട്ടം എന്ന് പറയുന്നത് ഹിജ്റ അഞ്ചിൻ്റെയും അമ്പതിൻ്റെയും ഇടയിലെന്നാണ് പണ്ഡിതമതം. ചരിത്ര പണ്ഡിതനായ സി എൻ അഹമ്മദ് മൗലവിയുടെ ചരിത്ര പുസ്തകത്തിൽ ഇരിക്കൂർ നിലാമുറ്റത്ത് അദ്ദേഹം കണ്ടെത്തിയ ശിലാലിഖിതത്തിൽ സനാ ഹംസുൻ എന്ന ഒരു ഉദ്ധരണി കണ്ടതായി ചരിത്ര പുസ്തകത്തിൽ അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിലാമുറ്റത്തെ കബറുകൾ കെട്ടിയുയർത്തിയ കല്ലുകൾക്കുമുണ്ട് സാമ്യത ജന്നത്തുൽ ബഖീഇലെ കല്ലുകളോട്. ഈ നിലയിലെല്ലാം വിലയിരുത്തിക്കൊണ്ട് തന്നെയാണ് ഈ നിലാമുറ്റത്തിൻ്റെ പൗരാണികതയും മതകീയതയും ചരിത്രത്തിൽ സ്ഥലം പിടിച്ചിരിക്കുന്നത്.
ധനുപത്ത്, നിലാമുറ്റം മക്കാം ഉറൂസ് ഇവ യുവതലമുറക്ക് എന്തെങ്കിലും സന്ദേശങ്ങളുണ്ടോ?
പഴയ കാലത്ത് നിലാമുറ്റം ആണ്ടനുസ്മരണം എന്ന് അറിയപ്പെടുന്ന ഉറൂസ് അന്നറിയപ്പെട്ടത് ധനുപത്ത് ആഘോഷം എന്ന പേരിലായിരുന്നു. ഈ ധനുപത്ത് ആഘോഷം ഇരിക്കൂറിലെയും പരിസര പ്രദേശങ്ങളിലെയും ഒരു പ്രാദേശിക ആഘോഷം തന്നെയായിരുന്നു. കുട്ടികൾ, പ്രായമുള്ളവർ പുതുവസ്ത്രം അണിയുന്നതിനും കുടുംബ ബന്ധങ്ങൾ ചേർക്കുന്നതിനും ദൂരദിക്കിലുള്ള ബന്ധക്കാർക്ക് വന്നു ചേരുന്നതിനും തെരഞ്ഞെടുത്ത ദിവസം ധനു പത്ത് ആയിരുന്നു. അന്ന് അബാലവൃദ്ധം ജനങ്ങൾ നിലാമുറ്റം സിയാറത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഉത്സവ ഛായ തന്നെയായിരുന്നു ഈ പ്രദേശത്ത് അന്ന് ഉണ്ടായിരുന്നത്. നിലാമുറ്റം നൽകുന്ന സന്ദേശം, നിലാമുറ്റം എന്നത് നാം മനസ്സിലാക്കിയതുപോലെ ഒരു സന്ദർശന കേന്ദ്രം മാത്രമല്ല, സത്യവിശ്വാസികൾക്ക് വായിച്ചെടുക്കാനും ചരിത്രകാരന്മാർക്ക് രേഖപ്പെടുത്താനും ഉതകുന്ന ഒട്ടേറെ സന്ദേശങ്ങൾ നിലാമുറ്റത്ത് ഉറങ്ങിക്കിടക്കുന്നുണ്ട്. പ്രശ്നങ്ങളുടെയും പ്രയാസങ്ങളുടെയും നടുവിൽ വീർപ്പുമുട്ടുന്ന ആളുകൾക്ക് അവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇറക്കി വെക്കാനുള്ള സ്ഥലം മാത്രമല്ല നിലാമുറ്റം. സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും പ്രയാസം അനുഭവിക്കുന്നവർക്കുള്ള ഒരത്താണിയല്ല യഥാർത്ഥത്തിൽ നിലാമുറ്റം. നിലാമുറ്റം നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത് നാടും വീടും വിട്ട് സ്വത്തും സമ്പാദ്യവും ഇട്ടെറിഞ്ഞ് ബന്ധക്കാര്യം സ്വന്തക്കാര്യം ഒഴിവാക്കി സത്യദീനിൻ്റെ പ്രചരണാർത്ഥം വന്നെത്തിയ മഹാന്മാർ. ദീൻ ത്യാഗമാണെന്നും ത്യാഗത്തിലാണ് വിജയമെന്നുള്ള സന്ദേശമാണ് ലോകത്തിന് നിലാമുറ്റം നൽകുന്ന ഏറ്റവും വലിയ സന്ദേശമായി നാം കാണുന്നത്.
ഇരിക്കൂറിലെ ജനങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പഴമക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പഴം നിറക്കൽ, ചുവപ്പ് കൊടി, ഇളനീർ കുല പിടുത്തം, ഇതിൻ്റെയൊക്കെ യഥാർത്ഥത്തിലുള്ള യാഥാർത്ഥ്യം എന്തെന്ന് താങ്കൾക്ക് പറഞ്ഞു തരാൻ പറ്റുമോ?
ഞാൻ പറഞ്ഞില്ലേ, പഴയ കാലത്ത് ധനുപത്ത് ആഘോഷം എന്ന പേരിലാണ് നിലാമുറ്റം സിയാറത്ത് നടന്നിരുന്നത്.
അന്ന് ഇതിന് നേതൃത്വം കൊടുത്തിരുന്നത് സാധാരണക്കാരായ ആളുകളായിരുന്നു. അതുകൊണ്ട് തന്നെ ഒട്ടേറെ അരുതായ്മകൾ അത്തരം പരിപാടികളിൽ ദൃശ്യമായിരുന്നു. വർഷങ്ങൾ, ഏകദേശം പത്ത് മുപ്പത് വർഷക്കാലമായി നിലാമുറ്റം മക്കാമുറൂസ് എന്ന പേരിൽ മഹല്ല് കമ്മിറ്റി നേതൃത്വം കൊടുത്തുകൊണ്ട് അരുതായ്മകൾക്കൊക്കെ അറുതി വരുത്തുകൊണ്ട് നടക്കുന്ന പരിപാടിയായി നിലാമുറ്റം ഉറൂസ് മാറ്റിയിരിക്കുകയാണ്. ഉത്ബോധന പ്രസംഗങ്ങൾ, ദുആ മജ്ലിസുകൾ, ഭക്ഷണ വിതരണം തുടങ്ങിയതാണ് പരിപാടികളിൽ നിറഞ്ഞ് കാണുന്നത്. പഴയ കാലത്ത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പ്രദേശ പ്രാദേശികമായ ഉത്സവത്തിൻ്റെ പ്രതീതി ഉണ്ടാക്കി എന്ന് പറഞ്ഞല്ലോ. അന്ന് നമ്മുടെ കുട്ടികളും വലിയവരൊക്കെ തന്നെ ഈർക്കിൽ കൊടിയുടെ മേലെ കെട്ടിയിരുന്ന, അറ്റത്ത് കെട്ടിയിരുന്നൊരു ചോരക്കൊടി നിലാമുറ്റത്ത് നേർച്ചയാക്കി കൊണ്ടുപോകാറുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനം അന്വേഷിച്ചപ്പോൾ ബോധ്യപ്പെട്ടത് നിലാമുറ്റം മറവിട്ട് കിടക്കുന്ന ആളുകൾ രക്തസാക്ഷികളാണ് എന്നൊരു സന്ദേശമാണ് അതിൽ അന്തർലീനമായി കിടക്കുന്നത് എന്നായിരുന്നു. പിന്നെ നിലാമുറ്റത്തെ ഇളനീർ പിടുത്തം, അതും പഴയ കാലത്തുണ്ടായ ഒരു ആചാരമായിരുന്നു. കൂട്ടസിയാറത്ത് സമാപിക്കുന്ന സന്ദർഭത്തിൽ ഇളനീർ പിടിക്കുന്നൊരു സ്വഭാവം മഹാന്മാരുടെ സന്നിധിയിൽ വെച്ച് മൽപ്പിടുത്തം, ഇളനീർ പിടുത്തം എന്ന പേരിലുള്ള മൽപ്പിടുത്തം, ആ അരുതായ്മ മഹല്ല് കമ്മിറ്റി നേതൃത്വത്തിൽ ഇല്ലായ്മ ചെയ്യുകയാണ് ഉണ്ടായത്. ഇന്ന് ആ സ്ഥാനത്ത് വെറും പ്രാർത്ഥനയും ഖുർആൻ പാരായണവുമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇരിക്കൂറിലെ നിഷ്കളങ്കരായ മുഴുവൻ ജനങ്ങൾക്കും ഈ ഉറൂസ് കൊണ്ട് നിങ്ങൾ നൽകുന്ന സന്ദേശം എന്താണ്?
ഉറൂസ് കൊണ്ട് ജനങ്ങൾക്ക് നൽകുന്ന സന്ദേശം, ഏതിൻ്റെ പേരിലാണോ ഉറൂസ് സംഘടിപ്പിച്ചിരിക്കുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിൽ നാം നൽകുന്ന സന്ദേശം, മഹാന്മാർ നൽകിയ സന്ദേശം, ദീനെന്ന് പറയുന്നത് ത്യാഗമാണെന്നും വിജയം നിലനിൽക്കുന്നത് ത്യാഗത്തിലാണെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് നിലാമുറ്റം പോലുള്ള മസാറുകൾ ലോകത്തോട് വിളിച്ചു പറയുന്നത്. അവിടെ മറവിട്ട് കിടക്കുന്ന മഹാന്മാരെപ്പോലുള്ള ആളുകളാണ് ആളുകൾ ലോകത്ത് ദീനിൻ്റെ പ്രഭാ കേന്ദ്രങ്ങളാണ്, നമ്മുടെ വഴികളിലെ വഴിവിളക്കുകളാണ്. അത് തന്നെയാണ് നിലാമുറ്റം സമൂഹത്തിന് നൽകുന്ന സന്ദേശമായി നാം കാണുന്നത്.
വേറൊന്ന് ആദരവ്. അതൊരിക്കലും ആരാധനയായി മാറരുത് എന്ന ഇസ്ലാമിൻ്റെ വിശ്വോത്തര സംസ്കാരത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ മഹത്വരിക്കപ്പെടുന്ന മഹാന്മാരുടെ അനുസ്മരണം അത് അംഗീകരിച്ചുകൊണ്ട് തന്നെ മഹല്ല് കമ്മിറ്റി ഇത്തരം പരിപാടികൾ നടത്തിപ്പെടു നടത്തി വരുന്നുണ്ട്. ഇതൊരു സിയാറത്ത് കൊണ്ടോ ഉറൂസ് കൊണ്ടോ അവസാനിപ്പിക്കേണ്ടതല്ല, മറിച്ച് സിമ്പോസിയത്തിൽ കൂടിയും സംവാദങ്ങൾ കൂടിയും സെമിനാറുകൾ കൂടിയും ഈ വിഷയം ചർച്ചയ്ക്ക് വിധേയമാക്കപ്പെടുമ്പോൾ മറക്കപ്പെട്ട മറയ്ക്കപ്പെട്ട ഒരുപാട് സംഭവങ്ങൾ സമൂഹത്തിന് ഗുണകരമായി ഭവിക്കും എന്ന കാഴ്ചപ്പാടും കമ്മിറ്റിക്കുണ്ട്. ആ കാഴ്ചപ്പാട് നിലനിർത്താനുള്ള സഹകരണം എല്ലാ ഭാഗത്തുനിന്നുണ്ടാവണം എന്ന് തന്നെയാണ് മഹല്ല് കമ്മിറ്റി ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ചോദിച്ചതിന് നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.
ഇരിക്കൂറിനെ കുറിച്ച് വരികൾക്കിടെ വരികൾക്കിടയിലൂടെ വളരെ വിശദമായി ബ്രീഫായിട്ട് നല്ല ഒരു സന്ദേശം തന്ന അസീസ് മാസ്റ്ററോട് കടപ്പാടും നന്ദിയും രേഖപ്പെടുത്തുന്നു.